ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ അരിയൊന്നും കുതിർക്കാതെ തന്നെ വളരെ സിമ്പിളായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു വെള്ളയപ്പം എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ അരിയൊക്കെ കുതിർക്കാനായിട്ട് മറന്നു പോകുന്ന ചില സമയങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് നമുക്ക് അറിയാം നമ്മുടെ വീട്ടിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫസ്റ്റായിട്ടും ഫുള്ളായിട്ട് വാച്ച് ചെയ്യണേ. ഇനി മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സിമ്പിൾ റെസിപ്പി എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തുള്ളത്. സാധാരണ പുട്ടിന് അതുപോലെ നൂലപ്പൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ആ കപ്പ് കൊണ്ട് തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞ് വരത്തക്ക രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്തത് ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുണ്ടല്ലോ കുറച്ച് നാളികേര വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഈ ഒരു നാളികേരത്തിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു നാളികേരമാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഇതൊരു അരക്കപ്പ് വെള്ളം എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു നാളികേര വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പം നാളികേര വെള്ളം ഒഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മാവൊക്കെ നല്ല രീതിയിൽ തന്നെ പൊന്തി വരും. അപ്പോൾ ഈസ്റ്റിൻ്റെ അളവ് വളരെ കുറച്ച് നമുക്ക് മതി ഈ നാളികേരം വെള്ളം ഒഴിക്കുകയാണെങ്കിൽ കേട്ടോ. എന്നിട്ട് ഇതും കൂടി ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതേപോലെ ഒരു പാനിലേക്ക് ഒരു കാൽ കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പി കാച്ചി എടുക്കാന്ന് പറയില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതും നന്നായിട്ട് തന്നെ നമ്മളൊന്ന് ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പൊടിയൊക്കെ വേഗം തന്നെ കുറുകി അടി പിടിക്കും. അപ്പോൾ അത് വെന്ത് കിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വേവും വേണം, അതുപോലെ തന്നെ നന്നായി കുറുകി വരാനായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇതിനൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ദേ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് കുറുകി ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഇനി തണുത്തതിന് ശേഷമാണ് ഇത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ നമ്മൾ നേരത്തെ വെള്ളം അതുപോലെ തന്നെ നാളികേര വെള്ളമൊക്കെ ഒഴിച്ചിട്ടുള്ള കുറുക്കിയെടുത്തിട്ടുള്ളതുണ്ടല്ലോ, അത് ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ തണുത്തിട്ടുള്ള കപ്പി കാച്ചി വെച്ചതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു കപ്പ് നാളികേരം ചെരുകിയതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പഞ്ചസാര ഒരു 3 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചിലർക്ക് അപ്പത്തിലൊക്കെ പഞ്ചസാര കുറച്ചും കൂടി മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുത്തോട്ടോ. പിന്നെ ഇതേ വളരെ കുറച്ച് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വളരെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു കപ്പിൽ മുക്കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അതും കൂടി ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ അതേ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നോക്കിയേ, ഈ ഒരു കൺസിസ്റ്റൻസിയാണത്. ഇനി ഇതിനെ ദേ ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഉള്ള വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചിട്ട് ഇതിനൊന്ന് ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഈ മാവിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളം കൂടുതലൊന്നുമില്ല, നിങ്ങളാരും അത് ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ. കാരണം കറക്റ്റ് തന്നെയാണ് നമ്മൾ വെള്ളം. ഇനി നമുക്കിതേ ഇതിനൊന്ന് അടച്ചു വെച്ചിട്ട് ഓവർനൈറ്റ് വെക്കാം. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കിയാൽ നമ്മുടെ മാവൊക്കെ മോർണിംഗ് നമുക്ക് തുറന്ന് നോക്കുമ്പോൾ അതേ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ വെള്ളമൊക്കെ അളവൊക്കെ വളരെ കറക്റ്റായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് മാവ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതേ ഞാനിവിടെ അപ്പച്ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവ് ഒഴിക്കുമ്പോൾ സൈഡൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഒരുമാതിരി ചൂടായിട്ട് ഭംഗിയുണ്ടാവില്ല അപ്പം കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല അപ്പത്തിന് നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ കാണാനൊക്കെ സൈഡൊക്കെ. അപ്പോൾ അതേ ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് നമുക്കിതിനൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ ഞാനൊരു 3-4 മിനിറ്റാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വളരെ ലോ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ ഇതേപോലെ നമുക്കിത് നന്നായിട്ട് തന്നെ നല്ല അപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ അപ്പവും നന്നായിട്ട് തയ്യാറാക്കിയെടുക്കാം. ഇനി ഞാൻ ദേ ഇതിനെ നിങ്ങൾക്കൊരു പ്ലേറ്റിലൊന്ന് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ നമ്മൾ ചെയ്ത അപ്പമൊക്കെ. അപ്പോൾ ഇത് നോക്കിയത് ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നോക്കിയാൽ എല്ലാ ഭാഗവും നല്ല രീതിയിൽ തന്നെ വെന്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അരിയൊക്കെ ഒന്ന് ഇടാൻ മറക്കുന്ന ഒരു സമയത്ത് ഇതേ രീതിയിൽ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അപ്പം തന്നെ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. മാത്രമല്ല നമ്മുടെ വീട്ടിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ ഒരു ദിവസം നിൽക്കാനൊക്കെ വരികയാണെങ്കിൽ നമ്മൾ വിചാരിക്കില്ല അയ്യോ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കി എടുക്കണം രാവിലേക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സമയത്ത് ഇതേ രീതിയിലൊക്കെ അപ്പം തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പം അവർക്കും തയ്യാറാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.